നമസ്കാരം. AC, fridge, TV, washing machine തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് പുതിയ ലേബലിംഗ് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഉപഭോക്താക്കൾക്ക് ശരിയായ ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കാനും ഊർജ സംരക്ഷണത്തിനുള്ള സ്റ്റാർ റേറ്റിംഗ് സംബന്ധിച്ച് കമ്പനികളുടെ തെറ്റായ അവകാശവാദങ്ങൾ ഇല്ലാതാക്കാനുമാണ് നീക്കം. നിർദ്ദേശം നടപ്പിലായാൽ ഉത്പന്നങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്ത് രേഖപ്പെടുത്തേണ്ടി വരുമെന്ന് the economics time report ചെയ്യുന്നുണ്ട്. കേന്ദ്രം കൊണ്ടുവരുന്ന പുതിയ മാറ്റത്തിന്റെ ഒരു കാരണമുണ്ട്. അതായത് ഇലക്ട്രിക് ഉപകരണങ്ങളിലെ നിലവിലെ ലേബലുകളിൽ അധിക വിവരങ്ങൾ രേഖപ്പെടുത്താറില്ല. ഉള്ളത് തന്നെ ഉപഭോക്താ സൗഹൃദമല്ലാത്ത രീതിയിലും ഭാഷയിലുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എനർജി എഫിഷ്യൻസിയിൽ ചില കമ്പനികൾ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്നും ഊർജ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഇക്കാര്യത്തിൽ മാറ്റം വരുത്താൻ തീരുമാനമുണ്ടായത്. കുറഞ്ഞ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കളെ പ്രാപ്തരാകുന്നതിന് വേണ്ടി കൂടിയാണ് നീക്കമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ വരുന്ന മാറ്റം എന്താണെന്നാൽ ഇനി മുതൽ ഇലക്ട്രിക് ഉപകരണങ്ങളിൽ സീരിയൽ നമ്പറിലും QR കോഡിനും പുറമെ മറ്റ് ചില വിവരങ്ങളും ലളിതമായ ഭാഷയിൽ രേഖപ്പെടുത്തണം. യുണീക് നമ്പർ, ഉപകരണത്തിന്റെ പേര്, ബ്രാൻഡിന്റെ പേര്, മോഡൽ നമ്പർ, ഊർജ പ്രവർത്തന മാനദണ്ഡം, അതോടൊപ്പം നിർമ്മിച്ച വർഷം, അംഗീകൃത ശേഷി, സ്റ്റാർ റേറ്റിംഗ്, കാലാവധി, ഏത് രാജ്യത്ത് നിർമ്മിച്ചു, സീരിയൽ നമ്പർ എന്നിവയാണ് ഉൾപ്പെടുത്തേണ്ടത്. ഉത്പന്നങ്ങളിലും അതോടൊപ്പം തന്നെ സ്റ്റോറുകളിലും എല്ലാവർക്കും പെട്ടെന്ന് കാണാവുന്ന രീതിയിൽ ഇവ പ്രദർശിപ്പിക്കുകയും വേണം. ഇവ നിരീക്ഷിക്കാൻ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയും നിലവിൽ വരും. എയർ കണ്ടീഷണർ, ഫ്രിഡ്ജ് തുടങ്ങിയ ഗൃഹ ഉപകരണങ്ങൾക്ക് പുറമെ ഡീപ് ഫ്രീസറുകൾ, സീലിംഗ് ഫാൻ, അതോടൊപ്പം തന്നെ ഗീസറുകൾ, സോളാർ ഫോട്ടോവോൾട്ടിക് മോഡ്യൂളുകൾ എന്നിവയിലും പുതിയ ലേബലിംഗ് ചട്ടങ്ങൾ ബാധകമാകും. ഊർജ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്നത് ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയാണ്. 1 മുതൽ 5 വരെ സ്റ്റാറുകളാണ് ഇതിന് അനുവദിക്കുന്നത്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ കുറഞ്ഞ ഊർജം ഉപയോഗിക്കുന്നവയാണെന്ന് സാരം. 2 മുതൽ 4 വർഷങ്ങൾക്കിടയിൽ സ്റ്റാർ റേറ്റിംഗ് അനുവദിക്കുന്ന മാനദണ്ഡങ്ങളിലും മാറ്റം വരുത്തുന്നതാണ്. News desk, Tatwamayi TV.